അപ്പോൾ ഗൈസ്, ഇതാ നമ്മളിന്ന് ഷേഡോ ഫൈറ്റ് ആണ് ഗൈസ് കളിക്കുന്നത്. അപ്പോൾ നമ്മൾ കളിച്ചു നോക്കാം. ഞാനല്ല, ഇവനാണ് കളിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഷേഡോ ഫൈറ്റ് കളിക്കാം. ആയിക്കോട്ടെ, ടു മിനിറ്റ്. നമുക്കിനി ഷേഡോ ഫൈറ്റ് കളിക്കാം. ടു മിനിറ്റ് ഗൈസ്, ക്യാമറ ഒന്ന് ചെറുതായിട്ടൊന്നൊരു പണിയുണ്ടേ. ക്യാമറ കൊണ്ട് ഇപ്പോഴത്തേക്ക് പോവാം. ഓക്കെ, ഇതാണ് ഗൈസ് നിഞ്ച എന്താണ്
ജാഷി.
ആ നിഞ്ച ജാർസി. ഓക്കെ, ആദ്യത്തെ തന്നെ ഡെഡ് ഗത്തം.
ചത്ത്.
അപ്പൊ നമുക്ക് രണ്ടാമത്തെ ലൈഫും കൂടി നോക്കാം. ഓക്കെ, ഗത്തം ഇല്ല. ഓക്കെ, ഇതാണ് വലിയൊരു ഫൈറ്റാണ് ഇവിടെ നടക്കുന്നത്. അവന് തുള്ളാൻ പോലും കഴിയില്ല. ഇത് അധികം ലോങ് വീഡിയോ ആക്കാൻ ശ്രമിക്കുന്നില്ല, പക്ഷെ ചെറിയ ഒരു വീഡിയോ ആണെങ്കിലും വലിയ ലോങ് വീഡിയോ ആണ്. ഓക്കെ, ചെക്ക് പോയിന്റ് കണ്ടോ. ഓക്കെ, എല്ലാരും കൊന്നുകൊണ്ട് അവൻ മുന്നേറുകയാണ് ഗൈസ്. ചാഞ്ചാടിയാടി. ഓ, അവനെ കൊന്നു, ഇവനെ കൊന്ന്, അവനെ ഇവനായപ്പോൾ ഇവൻ അവനായി. ഇവനെന്താണ് മളക്കം പറഞ്ഞ് കളിക്കുന്നത്? കൊല്ലവനെ, അറ്റാക്സും. യാ ഓക്കെ, അവനെ കൊല്ലാൻ കഴിയുന്നില്ല അവന്. ഓക്കെ, ഇപ്പൊ ചാവുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാരും കാണുന്നുണ്ടല്ലോ? കാണുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഫോൺ തട്ടിയിട്ടുണ്ട്.
അപ്പൊ നമ്മളവരെ ചുങ്കുണ്ട് ഗെയിമർ ശംഭു.
അപ്പൊ അതും ചത്തിട്ടുണ്ട്. അതേ ചെക്ക് പോയിന്റിലേക്ക് എത്തി.
ഇവിടെ നല്ല മഴയാണ്. പ്രോ കളിയാണ് ഗൈസ്, പ്രോ കളി, അൾട്രാ പ്രോ മാക്സ് പ്രോ.
തോറ്റു.
തോറ്റിരിക്കുന്നു ഗൈസ്. അതിനടുത്ത ഒന്നും കൂടി നോക്കി നോക്കാം. ഇനി അറുപത്തൊമ്പത് എം ബി ആണ് ഗൈസ്. ഓക്കെ,
എല്ലാരും കയറ്റി കളിച്ചു നോക്ക്.
Ninja
Arshi first നേരത്ത്
okay ഗത്തം. അവന്റെ ഒച്ച കേൾക്കുമ്പോ തന്നെ ചിരി വരുന്നു ഗൈസ്.
അടുത്ത
നിഗൂഢമായ ആ സ്ഥലം ഭൗ ഭൗ നാക്കുന്നുണ്ടവൻ. ഹത്തൂറിയാണവൻ. ഓക്കെ, വീഡിയോയുടെ ക്യാമറ അനങ്ങുന്നുണ്ടോ? അതെന്റെ കൈ അനങ്ങുന്നതാണ്. എനിക്ക് വെയിനില്ല, ജലദോഷമാണ്.
അത്
ഗത്തം മൂന്നാമത്തെ ലെവൽ.
മതി. ഇത് ഇതും കൂടി സത്യം നമ്മ ഈ വീഡിയോ മതിയാക്കി നിൽക്കും.
ആ, ഇത് ലോങ് വീഡിയോ ആക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. അപ്പോൾ ലോങ് അല്ലാത്ത ചെറിയ.
എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്.
അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ. അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.